കല്ലുകൾ മുള്ളുകൾ കളിച്ചിരി വട്ടങ്ങൾ ഉള്ളുണർത്തും നർമ്മവെട്ടങ്ങൾ. കല്ലുകൾ മുള്ളുകൾ കളിച്ചിരി വട്ടങ്ങൾ ഉള്ളുണർത്തും നർമ്മവെട്ടങ്ങൾ. ചിരിച്ചും കളിച്ചും ചിന്തകൾ വിടർത്തും ചേതോഹരമാം ചിറകടിനാദങ്ങൾ.
പ്രിയം നിറഞ്ഞ പ്രേക്ഷകരെ, കല്ലും മുള്ളും പരിപാടിയിലേക്ക് സ്വാഗതം. ഓരോരുത്തർക്കും ഓരോ സ്റ്റാറ്റസ് ഉണ്ട്. അത് കാത്തു സൂക്ഷിക്കുന്നതിനുള്ള ബോധം തൊട്ടുണർത്തുകയാണ് നിങ്ങളുടെ മുമ്പിൽ. ഏവർക്കും സ്വാഗതം.
ആകെ കളഞ്ഞു കുളിച്ചു, ഉള്ള സ്റ്റാറ്റസും പോയി. പറഞ്ഞിട്ടെന്താ കാര്യം?
നീ കാര്യം പറ.
മനുഷ്യനായാൽ കുറച്ചൊക്കെ കോമൺ സെൻസ് വേണം. മീശയും വെച്ച് സഞ്ചിയും തോളത്തിട്ട് ബീഡിയും വലിച്ചു നടന്നാൽ ആണാവില്ല. ജീവിക്കാൻ ഇത്തിരി കോമൺ സെൻസും വേണം.
വണ്ടിയിടിച്ച് റോഡിൽ വീണ് കിടന്നിരുന്ന അച്ഛനെ ആശുപത്രിയിൽ എത്തിക്കാൻ ഞാനും അവിടെ ഓടിക്കൂടിയവരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കോമൺ സെൻസ് അവർക്കുണ്ടായിരുന്നുകൊണ്ടാണ് ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞത്.
അല്ല മോനെ, ഒന്നുകിൽ പറഞ്ഞു വിട്ടവർക്ക് വിവരം വേണം, അല്ലെങ്കിൽ വന്ന് പറയുന്നവർക്കെങ്കിലും വേണം.
അമ്മേ, അതിനിപ്പോ എന്താ ഉണ്ടായെന്ന് പറ.
ഓഫീസിൽ വന്ന ബോണ്ടച്ചാര് പറഞ്ഞു കേട്ട് ഓഫീസിലുള്ള എല്ലാവരും പൊട്ടിച്ചിരിച്ചു. അതോർക്കുമ്പോ എന്റെ തൊലി ഉരിഞ്ഞു പോയ പോലെ തോന്നി.
അദ്ദേഹം എന്താ പറഞ്ഞത്?
ഹസ്ബൻഡ് സൈക്കിളിൽ നിന്ന് വീണൂന്ന്.
പിന്നെ എന്തുമെന്ന് വീണു എന്നാ പറയേണ്ടത്?
വല്ല ബൈക്ക് ആക്സിഡന്റോ കാർ ആക്സിഡന്റോ എന്നല്ലേ പറയാ.
വടിയായി എന്ന് പറഞ്ഞ സ്റ്റാറ്റസ് കിട്ടുമോ?
അതപ്പോ നന്നായ. അച്ഛാ.